ശാസ്താംകോട്ട ഭരണിക്കാവ് J M H S and T T ഐയിൽ കലാസാഹിത്യ സംഗമം നടത്തി. വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ഉദ്ഘാടനത്തിന്റെ ഭാഗമായിട്ടാണ് കലാസാഹിത്യ സംഗമം നടന്നത്.
വളരുന്ന മക്കളെ, വിടരുന്ന പൂക്കളെ, വെയിലേറ്റു വരളാതെ, കാറ്റേറ്റു തളരാതെ വളരുക, വസുധയുടെ വരദാനമാവുക. നേർവഴിയെ പോവുക, നേരുകൾ കാണുക. നേട്ടങ്ങൾ അണയുമ്പോൾ ഇളകാതെ, മറിയാതെ, കോട്ടങ്ങൾ കണ്ടധിക വ്യഥയുമായി കേഴാതെ മനസ്സ്.
ശാസ്താംകോട്ട ഭരണിക്കാവ് J M H S and T T ഐയിലാണ് വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ഉദ്ഘാടനം നടത്തിയത്. ഇതോടനുബന്ധിച്ച് നിറവ് എന്ന പേരിൽ സാഹിത്യോത്സവവും കലാസാഹിത്യ സംഗമവും നടത്തി. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടി ദേവസ്വം Board College Principal Doctor K C Prakash ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനെയൊരു ചടങ്ങിൽ, പ്രത്യേകിച്ച് J M H S and T T I Bharanikkavu ശാസ്താംകോട്ടയുടെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി നടത്തുന്ന ഈ നിറവ് കലാസാഹിത്യ സംഗമം തികച്ചും അർത്ഥവത്തായ രീതിയിൽ ഇവിടെ ചടങ്ങ് സംഘടിപ്പിച്ചപ്പോൾ, ഇതിന്റെ സമീപത്തുള്ള മറ്റൊരു പ്രമുഖ കലാലയം ഡി ബി കോളേജ് ശാസ്താംകോട്ട, അതിനെ പ്രതിനിധീകരിച്ച് എന്നെ രണ്ടു വാക്ക് സംസാരിക്കുന്നതിനും നിങ്ങളോട് നിങ്ങളോടൊപ്പം അല്പസമയം ചെലവഴിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള
പി ടി എ പ്രസിഡന്റ് നിസാം ഒല്ലായി അധ്യക്ഷത വഹിച്ചു. വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ഉദ്ഘാടനം കവി ഇഞ്ചക്കാട് ബാലചന്ദ്രൻ നിർവഹിച്ചു. കെ പി എ സി ലീലാകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. ഷാജി കോശി ഉപഹാരങ്ങൾ സമ്മാനിച്ചു. അനിൽ തുമ്പോടൻ, S Sreenath, S Sreekala, P Pradeep, Sheeja Joykutty, Sajeena L, K B Harikumar, R Shubha തുടങ്ങിയവർ പങ്കെടുത്തു. ഉദ്ഘാടന സമ്മേളനത്തിന് ശേഷം ചാക്യാർകൂത്ത് അരങ്ങേറി. News bureau, Sasthamkotta.